അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ ആകുലത ഒഴിയുന്നില്ല. ജീവിതത്തിന്റെ തുടർന്നുള്ള മുമ്പോട്ട് പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് ഉടുതുണി മാത്രമാണ് കൈവശമുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായി മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.
ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറിച്ചു നടപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് അടിമാലി മണ്ണിടിച്ചിൽ ദുരിതം സംഭവിച്ച ലക്ഷം വീട് പ്രദേശത്തെ നാൽപ്പതിലധികം കുടുംബങ്ങൾ. നാൽപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തിയെട്ട് കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ശേഷിക്കുന്നവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്കും മാറി. ജീവിതത്തിന്റെ തുടർന്നുള്ള മുമ്പോട്ട് പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. ഒൻപതോളം കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായി മണ്ണിടിച്ചിലിൽ തകർന്നു. അടച്ചുറപ്പുള്ളൊരു വീടും സ്വന്തമായി ഭൂമിയുമെന്ന ആവശ്യം ഈ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു.
ഞങ്ങൾക്ക് ഉടനെ ഇപ്പോൾ ഒരു വീട് സംവിധാനങ്ങൾ ഇപ്പോൾ മാറാനുള്ള സംവിധാനങ്ങൾ എങ്ങനെയെങ്കിലും എത്രയും വേഗം ഇതിൻ്റെ രക്ഷ അധികാരികൾ ഉടനെ ഇത് സംവിധാനമാക്കി തരണം. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കത്തിപ്പാറ ക്വാർട്ടേഴ്സിലേക്ക് ശരിയാക്കി അങ്ങോട്ട് മാറാനുള്ള സംവിധാനം ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് അത് ആക്കി തന്നാലും ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ വീട് പോയി, എല്ലാം വീട് സ്ഥലം എല്ലാം പോയി, ഉടുതുണി മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു വീട് വെക്കാനുള്ള സംവിധാനം എങ്ങനെയെങ്കിലും അധി ബന്ധപ്പെട്ട അധി അധികാരികൾ സംവിധാനം ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും വെക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം.
വീട്ടുസാമഗ്രികളും രേഖകളും സർട്ടിഫിക്കറ്റുകളുമൊക്കെ പൂർണ്ണമായി വീടില്ലാതായവർക്ക് നഷ്ടമായി കഴിഞ്ഞു. അവ തിരികെയെടുക്കാൻ സർക്കാർ ഇടപെടലുണ്ടാകണം. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തു നിന്നും ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്കും ആകുലതകൾ ഒഴിയുന്നില്ല. വിദഗ്ധ പരിശോധന നടത്തി പ്രദേശം വാസയോഗ്യമാണോ എന്ന് തിട്ടപ്പെടുത്തണമെന്നും ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ആവശ്യമുയരുന്നു. വീടുകളിൽ നിന്നും മാറ്റപ്പെട്ടവർ വീട്ടു സാധനങ്ങളും മറ്റും വിവിധയിടങ്ങളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായി മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. വർഷങ്ങൾ കൊണ്ട് തങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം നനച്ചിരിക്കാതെ ഇല്ലാതായി പോകുന്നതിന്റെ നിരാശയും വിഷമവും കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. News bureau, Adimali.